അലക്ഷ്യ തൻ്റെ വലതു കൈയിൽ പിടിച്ചിരിക്കുന്ന ആകാശിൻ്റെ വിരലിലേക്ക് ഒന്നും മനസ്സിലാകാതെ നോക്കി. ചുറ്റിനുമുള്ളവർ തങ്ങളെയാണ് നോക്കുന്നതെന്ന് മുഖമുയർത്താതെ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. അവൾക്ക് ശ്വാസം പോലും ക്രമം തെറ്റിപ്പോകുന്ന പോലെ തോന്നി. അതുവരെ ഇല്ലാതിരുന്ന ഒരു വിറയൽ അപ്പോൾ അനുഭവപ്പെട്ടു. എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി ആരെയും ശ്രദ്ധിക്കാതെ നടക്കുന്ന അവളിൽ ആയിരുന്നു ഇന്ന് ആ കോളേജിലെ ഭൂരിഭാഗം പേരുടെയും കണ്ണ്. നീ ഇവിടെ നിൽക്കേ, അവളുടെ ചെവിയിൽ രഹസ്യം പോലെ പറഞ്ഞ് ആകാശ് അടുത്തു നിൽക്കുന്ന കുറച്ച് ചെറുക്കന്മാരുടെ അടുത്തേക്ക് ചെന്നു. പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അവനൊരു സോങ് പ്ലേ ചെയ്ത് അവർക്ക് കൊടുത്തു. പിന്നെ തിരികെ അവൾക്കടുത്തേക്ക് തന്നെ വന്നു. അവളെ ചേർത്തു നിർത്തി. ക്യാമ്പസിൻ്റെ ചുറ്റിനും വെച്ചിരിക്കുന്ന സൗണ്ട് സിസ്റ്റത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന പാട്ടിനൊപ്പം അവൻ ചുവട് വെച്ചു തുടങ്ങി. ഒപ്പം അവളെയും അവർ ചേർത്ത് പിടിച്ച് ഡാൻസ് ചെയ്തു. അവന് മുന്നിൽ അലക്ഷ്യ ഒരു പാവയെ പോലെ നിന്നുകൊടുത്തു. അസാധ്യമായ ഭാവത്തോടെയും വഴക്കത്തോടെയും മതിമറന്ന് ആകാശ് ഡാൻസ് ചെയ്യുമ്പോൾ അവൻ കീ കൊടുത്ത പാവയെപ്പോലെ അവളും ചലിച്ചു. മുഖത്ത് ഞെട്ടലല്ലാതെ ഒരു ഭാവവുമില്ല ആ പെണ്ണിൽ. നോയലിൻ്റെ മുഷ്ടി അവൻ അറിയാതെ ചുരുണ്ടു. അവളെ ചേർത്ത് നിർത്തി കളിക്കുന്ന ആകാശിനോട് നോയലിന് ദേഷ്യം തോന്നി. അവൾ തനിക്കാരൊക്കെയോ ആണെന്നുള്ള ബോധ്യം ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. നാലു നിമിഷങ്ങളോളം നീണ്ടുനിന്ന അവരുടെ പെർഫോമൻസ് കഴിയുമ്പോൾ ആകാശിനെ ചുട്ടരിക്കാൻ പാകത്തിന് അലക്ഷ്യ തുറിച്ചു നോക്കി. വേദി വിട്ട് അവനു മുന്നേ അവൾ ഇറങ്ങി നടന്നു. പ്രോഗ്രാം കഴിയാതെ അവിടെ നിന്ന് പോകാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അലക്ഷ്യ വീണ്ടും തൻ്റെ സ്ഥലത്തേക്ക് തിരികെ വന്നിരുന്നു. കൂടെ അവനും. നിനക്ക് പഠിക്കാൻ മാത്രമേ അറിയൂ അല്ലേ? അലക്ഷ്യ തല ചരിച്ചു നോക്കി. അല്ല, പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നോക്കി എന്തൊക്കെയാ കാണിച്ചേ നീ? നിന്നോട് ഞാൻ ആവശ്യപ്പെട്ട് എന്നെ കൊണ്ട് ചെല്ലാൻ. നിന്നെ വിളിച്ചാൽ നീ പോയി നിനക്കറിയുന്നത് പോലെ ചെയ്യണമായിരുന്നു. എന്തിനായിരുന്നു എന്നെ വിളിച്ചുകൊണ്ട് പോയി നാണം കെടുത്തിയേ? കുറച്ച് ഫ്രീഡം തന്നു എന്ന് കരുതി ഇനി ഇതുപോലെ നീ ചെയ്തേക്കരുത്. ആദ്യമായിട്ടായിരുന്നു അവൾ അത്രയും കയർത്ത് സംസാരിച്ചത്. ആകാശിൻ്റെ മുഖം താണുപോയി. കണ്ണിൽ പെട്ടെന്ന് വെള്ളം നിറഞ്ഞ് കാഴ്ച മറച്ചു. ഒരിക്കലും അവളിൽ നിന്നും അവൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഇനി മേലിൽ ഇതാവർത്തിക്കരുത്. അലക്ഷ്യ വീണ്ടും ആരാഞ്ഞു. അവൻ്റെ മൗനം കണ്ട് അവൾ സംശയിച്ചു. നിറഞ്ഞ കണ്ണുകൾ മറയ്ക്കാൻ പാടുപെടുന്ന അവനെ കാണെ അലക്ഷ്യയ്ക്ക് നെഞ്ചു നീറി. ഇങ്ങനെയൊന്നല്ല അവൾ പ്രതീക്ഷിച്ചത്. തന്നോടും തിരികെ കളിയായി വഴക്കുണ്ടാക്കുമെന്ന് കരുതിയിരുന്നു. അവനൊരു പക്ഷേ അത്രയ്ക്ക് ഹേർട്ട് ചെയ്തിരിക്കും. പാവം. അലക്ഷ്യ അടുത്തേക്ക് നീങ്ങിയിരുന്ന് തല ചരിച്ച് അവനെ നോക്കി. കൈ രണ്ടും കൂട്ടിത്തിരുമി മറ്റെങ്ങോ തലവെട്ടിച്ചിരിക്കുകയാണവൻ. അവൾ അവൻ്റെ താടിയിൽ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു. ആകാശ്, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കാതെ അവൻ്റെ നിറഞ്ഞ കണ്ണുകളെ വിരലുകൊണ്ട് തുടച്ചു മാറ്റാൻ ഒരുങ്ങവേ പുറകിൽ നിന്നും ഒരു വിളി അവളെ തേടിയെത്തി. ഡേ! അവൾക്ക് കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ പുറകിൽ നിന്നും നോയൽ വിളിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് പാഞ്ഞു ചെന്നു. ആകാശിന്റെ നേരെ നീണ്ട അവളുടെ കൈയവൻ ശക്തിയിൽ പിടിച്ചു വലിച്ച് നേരെ നടന്നു. സച്ചിൻ ഉൾപ്പെടെ പലരും അവനെ പകച്ചു നോക്കി. ലൈബ്രറിക്കുള്ളിൽ അവളെ കൊണ്ടുവന്നവൻ നിർത്തി. ആരാടി അവൻ?
എപ്പോഴും കാണുന്ന ആ പുഞ്ചിരി അവൻ്റെ മുഖത്തില്ലായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ നീ? കണ്ണീരൊപ്പാൻ മാത്രം എന്താ നീയോ അവനും തമ്മിൽ? ആരുടെ കാര്യാ പറയുന്നേ? വിക്കിപ്പെറുക്കി അത്രയും അവൾ ചോദിച്ചു. നോയലിന് പെരുവിരൽ പെരുത്തു കയറി. കുറച്ച് നാളായിട്ട് നീ ഒരുത്തൻ്റെ കൂടെ നടക്കുന്നുണ്ടല്ലോ. അവൻ അവൻ നിന്റെ ആരാന്ന്? ഞാൻ മിണ്ടാൻ വരുമ്പം പോലും നിനക്ക് താല്പര്യമില്ലായിരുന്നല്ലോ. പിന്നെ എന്തിനടി പുല്ല നീ അവനോട് സംസാരിക്കാൻ നടക്കുന്നേ? അലക്ഷിക്ക് എന്താ നടക്കുന്നതെന്ന് അറിയുന്നില്ല. അതിന് ഇയാൾക്കെന്താണെന്ന് അവൾ ചിന്തിച്ചു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ അവൻ്റെ ആ പൊസസീവ്നെസ് അവൾ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവളൊന്നും മിണ്ടിയില്ല. നോക്കടി എന്നെ. തല താഴ്ത്തി നിന്ന് അലക്ഷിയുടെ കവിളിൽ പിടിച്ചവൻ തനിക്ക് നേരെ ഉയർത്തി. നീ എൻ്റെയാ, ഈ നോയലിൻ്റെ. ഇനി ഇതുപോലെ ചേർന്ന് അവൻ്റെ കൂടെ കാണരുത്. എന്നോടല്ലാതെ മറ്റാരോടും അധികം സംസാരിക്കരുത്, കേട്ടോടി? Do you love me? Alakshi ആ ഒരു ധൈര്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നോയലൊന്ന് പകച്ചു. അതുവരെ ഉണ്ടായിരുന്ന ശൗര്യമടങ്ങി. അവളിൽ നിന്നും വിട്ടകന്ന് നിന്നു അവൻ. തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയ നോയലിനെ അവൾ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. നിങ്ങൾ എന്നെ പ്രണയിക്കുന്നുണ്ടോ? അലക്ഷിക്ക് വിടാൻ ഭാവമില്ലായിരുന്നു. നോയൽ മിണ്ടിയില്ല. അവളുടെ കണ്ണുകളിൽ അവൻ എന്തോ തിരഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ആ പെണ്ണിൽ ഭയമില്ല, സങ്കടമില്ല, ദേഷ്യമില്ല, നിസ്സഹായതയൊന്നുമില്ല. മറ്റെന്തോ ഒന്ന്. അത് തന്നോടുള്ള സ്നേഹമാണോ എന്നവൻ തിരഞ്ഞു നോക്കി. നോയൽ അവളിലേക്ക് അമർന്നു. പെട്ടെന്ന് അവൾക്കുള്ളിലൊരു വൈദ്യുതി പ്രവഹിച്ച പോലെ തോന്നി. നെഞ്ചിടിപ്പ് വീണ്ടും ഉയർന്നു. അങ്ങനെയൊരു നീക്കം അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഉണ്ടായിരുന്ന ധൈര്യം ഒറ്റയടിക്ക് ചോർന്നുപോയി. താൻ എന്താ അവനോട് ചോദിച്ചതെന്ന ബോധ്യം അവൾക്ക് വന്നു. എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ അവനോടങ്ങനെ ചോദിച്ചത് എന്നവൾ ഓർത്തു. അവൻ ഇഷ്ടപ്പെടാൻ താനും ആഗ്രഹിച്ചിരുന്നുവോ? നോയലിൻ്റെ വാക്കുകൾ വീണ്ടും കാതുകളിൽ മുഴങ്ങിക്കേട്ടു. അങ്ങനെ പറയണമെങ്കിൽ അതിനർത്ഥം അവൻ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ? അപ്പോൾ ബാക്കിയുള്ളവരോ? ഞാൻ കണ്ടതല്ലേ അവൻ ഒത്തിരി പേരോട് ഇഷ്ടത്തോടെ സംസാരിക്കുന്നത്. അതുപോലെ വെറുതെ എന്നെയും. അലക്ഷ്യയിൽ ഒരുപാട് സംശയങ്ങൾ ഉടലെടുത്തു. പക്ഷെ ഒന്നവൾക്കറിയാം, അവൻ്റെ സ്നേഹം താനും ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തിന് അവനെ തിരഞ്ഞെൻ്റെ കണ്ണുകൾ പോകണം? തന്നോട് സംസാരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കണം. അവനെ അറിയാൻ കൊതിക്കണം. അതെ, എനിക്കും അവനെ ഇഷ്ടമാണ്. ആദ്യമായി തോന്നിയൊരിഷ്ടം. വീണ്ടും അവളിലേക്ക് അവൻ ചേർന്നു. ഒരു നൂലിഴയുടെ അകലം പോലുമില്ലാതെ അവൻ അമർന്നു. ലൈബ്രറിയുടെ റാക്കിൽ തട്ടി അവൾ നിന്നു. കാലുകൾ തളർന്നു ആ പെണ്ണിൻ്റെ. അവളുടെ വലതു ചെവിക്കരികിലേക്ക് അവൻ തൻ്റെ മുഖം ചേർത്ത് വെച്ച് പതിയെ മൂളി. Yes, I love you. അലക്ഷ്യയുടെ ഉള്ളൊന്ന് വിറച്ചു. അവൻ്റെ വാക്കുകൾ ഉള്ളിൽ കുളിരുകോരി. അവനെ തള്ളി മാറ്റാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ മനസ്സനുവദിക്കുന്നില്ല. ആ പ്രസൻസ് അവളെ മറ്റൊരു ലോകത്തിലേക്ക് എത്തിക്കുന്നത് പോലെ. ആ പെണ്ണിൽ ആദ്യമായി ഇതുവരെ അറിയാത്ത പല വികാരങ്ങളും സ്ഥാനം പിടിച്ചു. തല ചരിച്ചവൻ അവളുടെ കാതിനരികിൽ ആദ്യമായി പതിയെ ചുംബിച്ചു.
അലക്ഷ്യ തേങ്ങിപ്പോയി. ഇട്ടിരുന്ന സ്കേർട്ടിൽ കൈകൾ മുറുകി. നോയൽ പെട്ടെന്ന് അകന്നു മാറിപ്പോയി, അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ. അലക്ഷ്യ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തെടുത്തു. ചുണ്ടിൽ അവൾ അറിയാതെ ഒരു ചിരി വിരിഞ്ഞു. ദൂരെ നിന്നും മൈക്കിൽ നോയലിൻ്റെ ശബ്ദമുയർന്നു കേട്ടു. അലക്ഷ്യ ഒരുപോലെ കരഞ്ഞു ചിരിച്ചു. അവൾ മറ്റൊന്നിനെക്കുറിച്ചും ആലോചിച്ചില്ല. നോയലിൻ്റെ മുഖം മാത്രം മനസ്സിൽ പതിപ്പിച്ചിരുന്നു. ബാൽക്കണിയിലെ ചെയറിൽ കാലുകൾ വെച്ചവൻ ദൂരേക്ക് നോക്കിയിരുന്നു. അന്നേ ദിവസത്തെ കാര്യങ്ങൾ അവൻ ഓർത്തു നോക്കി. ഒപ്പം അവളെ കണ്ട നാൾ മുതലുള്ള ഓരോന്നും ഒരു നാടകം പോലെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. വെറുപ്പോടെ താൻ കണ്ടവൾ എത്ര പെട്ടെന്നാണ് തന്നിലേക്ക് വേരുറപ്പിച്ചത്. അതിനു മാത്രം എന്താണ് താൻ അവളിൽ കണ്ടത്? തൻ്റെ ലൈഫിൽ ഒത്തിരി പെൺകുട്ടികൾ വന്നു പോയിട്ടുണ്ട്. പക്ഷെ ആദ്യമായി താൻ ഇഷ്ടമാണെന്ന് പറഞ്ഞത് ഇവളോടല്ലേ? നോയൽ തിരിച്ചറിഞ്ഞു. ഇതുവരെ തമാശയ്ക്കായിരുന്നു എല്ലാം, വെറുമൊരു നേരം പോക്ക്. തന്നോട് അടുപ്പം കാണിച്ചു വരുന്നവരെ വെറുതെ അതുപോലെ തന്നെ പെരുമാറും. എന്നാൽ അവൾ എനിക്കൊരു നേരം പോക്കല്ലെന്ന് മനസ്സ് വിളിച്ചു പറയുന്നുണ്ട്. ആ കുഞ്ഞിമുഖം എന്നും തന്നിൽ ചേർത്ത് വെക്കാൻ അവൻ്റെ ഉള്ളം വെമ്പി. കണ്ണടച്ചവനൊന്ന് നിറഞ്ഞു ചിരിച്ചു. നോയലേ, ഇതാ മോനെ കുടിക്കേ. ബൂസ്റ്റ് ചേർത്തിളക്കിയ ഇളം ചൂട് പാലുമായി അവൻ്റെ മമ്മി അടുത്തേക്ക് വന്നു. നോയൽ കണ്ണുകൾ തുറന്നില്ല. എന്തോ ആലോചിച്ചുള്ള കിടപ്പ് കണ്ട ആ സ്ത്രീ ഗ്ലാസ് മാറ്റിവെച്ച് അവൻ അരികിലിരുന്ന് പതിയെ തലോടി. എന്താണാവോ എൻ്റെ കുഞ്ഞിനിത്ര ആലോചന? അവരുടെ സ്പർശനം തിരിച്ചറിഞ്ഞവൻ മിഴികൾ തുറന്ന് അവരെ നോക്കി കണ്ണു ചിമ്മി. Mummy, I love her. ആരെ? നീ എന്താ പറയുന്നത്? മമ്മി, എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. ഇതാരാ ഈ പറയുന്നേ? ഇതത്ര പുതുമയുള്ള കാര്യമല്ലല്ലോ. പുറകെ വന്ന അവൻ്റെ ഡാഡിയുടെ വകയായിരുന്നു അടുത്ത ചോദ്യം. ഡാഡി പ്ലീസ്, ഇതങ്ങനെയല്ല. ആ കൊച്ചിനെനിക്ക് ഒത്തിരി ഇഷ്ടമായി. എങ്ങോ നോക്കിയുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് ഇരുവരും തലകുലുക്കി പതിയെ സ്ഥലം കാലിയാക്കി. നോയൽ പണ്ട് മുതലേ എല്ലാം അവൻ്റെ പാരൻസിനോട് ഷെയർ ചെയ്യും. കോളേജിലായ ശേഷവും അവൻ്റെ ഒട്ടുമിക്ക എല്ലാ റിലേഷൻ്റെ കാര്യവും വീട്ടിലറിയാം. മമ്മ ഇടയ്ക്ക് അവനെ കുറ്റപ്പെടുത്തുമെങ്കിലും ഡാഡി ഇതുവരെ അത് സീരിയസ് ആക്കി എടുത്തിട്ടില്ല. അയാൾക്ക് തൻ്റെ മകനെ നന്നായിട്ടറിയാം. എല്ലാം അവനൊരു തമാശയാണ്. അതുകൊണ്ട് ഇതിൽ താൻ വിലക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് അയാൾക്ക് തോന്നിയിട്ടില്ല. ഇന്നും അതുകൊണ്ട് തന്നെയാണ് അവർ അത് കാര്യമാക്കാതെ പോയതും. പക്ഷെ നോയലിൻ്റെ ഉള്ളിൽ എത്രമാത്രം ആ പെണ്ണുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. അലക്ഷ്യയ്ക്കുറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മുഖം ഓരോ നിമിഷവും തീവ്രതയോടെ അവളിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ പാട്ടും ലൈബ്രറിയും വാക്കുകളുമൊക്കെ വീണ്ടും വീണ്ടും ഓർക്കാൻ തോന്നിപ്പോകും. അവൻ ചുംബിച്ചിടത്തിപ്പോഴും ചെറിയൊരു ചൂട് പോലെ. അലക്ഷ കൈകളുയർത്തി തൊട്ടുനോക്കി. നാണം കൊണ്ട് അവളുടെ മുഖം ആ മുറിയുടെ ഇരുട്ടിലും ചുവന്നു. തലയിണയിലേക്ക് മുഖം പൂഴ്ത്തിയവൾ അവൻ്റെ പേര് ഉരുവിട്ടുകൊണ്ടിരുന്നു. ഒരുപാട് പ്രാവശ്യം മതിവരാതെ.